നിഥാരി വല്ലാത്തൊരു ഉൾക്കിടിലത്തോടെയും നെഞ്ചുവിങ്ങുന്നൊരു നൊമ്പരത്തോടെയുമല്ലാതെ നിഥാരിയെക്കുറിച്ച് പറയാനാവില്ല, കേൾക്കാനും. ഒരുപാട് തിരോധാനങ്ങളുടെയും കൊലപാതകങ്ങളുടെയും കഥ പറയാനുണ്ട് രാജ്യ തലസ്ഥാനമായ ദില്ലിയിൽ നിന്ന് ഒരുപാട് ദൂരമില്ലാത്ത ഉത്തർപ്രദേശിലെ നോയിഡയിലുള്ള നിഥാരി എന്ന കൊച്ചു ഗ്രാമത്തിന്. നിഥാരി ഇന്നും കാത്തിരിക്കുകയാണ് നീതിക്കു വേണ്ടി. സമ്പന്നർ താമസിക്കുന്ന ഇടമാണ് നിഥാരിയിലെ സെക്ടർ 31. സെക്ടർ 36-ൽ താമസിക്കുന്നതാകട്ടെ അഷ്ടിക്ക് വകയില്ലാത്ത പരമദരിദ്രരും. വർഷം 2004. സെക്ടർ 36-ൽ നിന്ന് ചില സ്ത്രീകളെയും കുട്ടികളെയും കാണാതായി. ദിവസങ്ങൾ കടന്നു പോകുമ്പോഴേക്കും കാണാതാകുന്നവരുടെ എണ്ണം കൂടിക്കൂടി വന്നു. തങ്ങളുടെ ഉറ്റവരെ കാണാനില്ലെന്ന് പരാതി പറയാനെത്തുന്നവർക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അത്ര നല്ല സ്വീകരണമല്ല കിട്ടിയത്. പരാതി സ്വീകരിക്കാനോ ഇനി അഥവാ സ്വീകരിച്ചാൽ തന്നെ FIR register ചെയ്ത് അന്വേഷണം നടത്താനോ പോലീസ് തയ്യാറായിരുന്നില്ല. ഗ്രാമം ആകെ ഭീതിയിലായി. തങ്ങളുടെ പ്രിയപ്പെട്ടവർ എങ്ങോട്ടേക്കാണ് പോകുന്നത്? അടുത്ത ഊഴം ഇനി ആരുടേതായിരിക്കും? ഈ ചിന്തകളൊക്കെ നിഥാരി ഗ്രാമവാസികളെ ഭയപ്പെടുത്തി. ഗ്രാമത്തിനടുത്ത് വലിയൊരു വാട്ടർ ടാങ്ക് ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ കളിക്കാനായി അവിടേക്ക് പോകുന്നത് പതിവായിരുന്നു. ഇതിനിടയിൽ ഗ്രാമവാസികൾ ഒരു കാര്യം മനസ്സിലാക്കി. കാണാതായ കുട്ടികളിൽ പലരെയും അവസാനമായി കണ്ടത് ഈ വാട്ടർ ടാങ്കിനടുത്ത് വെച്ചായിരുന്നു. ഇതോടെ കുട്ടികളെ കാണാതാകുന്നതും ഈ വാട്ടർ ടാങ്കും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നുള്ള ഒരു കഥ ഗ്രാമത്തിലാകെ പരന്നു. ഈ വാട്ടർ ടാങ്കിൽ ഒരു ഭൂതം താമസിക്കുന്നുണ്ടെന്നും ആ ഭൂതം കുട്ടികളെ പിടിച്ചുകൊണ്ട് പോകുകയാണെന്നും ഗ്രാമത്തിലുള്ള പലരും വിശ്വസിച്ചു. ഇതോടെ കുട്ടികളെ ആരും ആ വാട്ടർ ടാങ്കിനടുത്തേക്ക് വിടാതായി. പക്ഷെ എന്നിട്ടും പിന്നെയും കുട്ടികളെ കാണാതായിക്കൊണ്ടേയിരുന്നു. ഇങ്ങനെ നിഥാരിയിലെ ഗ്രാമവാസികൾ ഭീതിയോടെ കഴിയുമ്പോഴാണ് അവിടെ ഒരു സംഭവം നടക്കുന്നത്. പായൽ എന്ന 26-കാരിയെ കാണാതായതായിരുന്നു ആ സംഭവം. ഒരു തരത്തിൽ നിഥാരിയിൽ നടന്ന തിരോധാനങ്ങളുടെ ഗതി മാറ്റിയ സംഭവമായിരുന്നു ഇതെന്ന് പറയാം. പായൽ ഒരു ദിവസം ഒരു ഓട്ടോറിക്ഷയിൽ നിഥാരിയിലെ സെക്ടർ 3-യിലെ D5 ബംഗ്ലാവിന് മുന്നിൽ വന്നിറങ്ങി. ഓട്ടോക്കാരനോട് കാത്തു നിൽക്കാൻ പറഞ്ഞിട്ട് പായൽ ആ ബംഗ്ലാവിനകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ കുറേ നേരം കഴിഞ്ഞു. പായൽ പുറത്തേക്ക് വന്നില്ല. ഓട്ടോക്കാരൻ വല്ലാതെ അക്ഷമനായി. എത്ര നേരമാണെന്ന് വെച്ചാണ് കാത്തു നിൽക്കുന്നത്? വേറെ ഓട്ടമുള്ളതാണ്. അകത്തേക്ക് കയറിപ്പോയ യുവതിയാണെങ്കിൽ ഓട്ടോ കൂലി തന്നിട്ടുമില്ല. അത് കിട്ടിയിരുന്നെങ്കിൽ നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ ചിന്തിച്ച ഓട്ടോക്കാരൻ എന്തും വരട്ടെ എന്ന് കരുതി ഗേറ്റിനടുത്തേക്ക് ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് ഒരു ചെറുപ്പക്കാരൻ വന്ന് വാതിൽ തുറന്നു. കുറച്ചു മുമ്പ് ഇങ്ങോട്ട് കയറി വന്ന ആ ചെറുപ്പക്കാരി എവിടെ എന്ന് ഓട്ടോറിക്ഷക്കാരൻ ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു. അവർ പോയിട്ട് കുറേ നേരമായല്ലോ എന്നായിരുന്നു അയാളുടെ മറുപടി. അതെങ്ങനെ? ഞാൻ ഗേറ്റിന് മുന്നിൽ നിൽക്കുമ്പോൾ അവർ പോകുന്നത് ഞാൻ കാണേണ്ടതല്ലേ? അതൊന്നും എനിക്കറിയില്ല. ആ പെണ്ണ് വന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പോയി, ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. ഓട്ടോ കൂലി തരാതെ ആ പെണ്ണ് വേറെ ഏതെങ്കിലും വഴിയിലൂടെ മുങ്ങിക്കാണും. ഇങ്ങനെ കരുതിയ ഓട്ടോക്കാരൻ കൂടുതൽ തർക്കത്തിനൊന്നും നിൽക്കാതെ തൻ്റെ ഓട്ടോയും എടുത്ത് പോയി.
ഇതേ സമയത്ത് ബംഗ്ലാവിനുള്ളിലേക്ക് കയറിപ്പോയ ആ ചെറുപ്പക്കാരിയുടെ വീട്ടുകാർ വല്ലാത്ത അങ്കലാപ്പിലായിരുന്നു. മകൾ ഇതുവരെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല. ഗ്രാമത്തിൽ നിന്ന് ഒരുപാട് സ്ത്രീകളെയും കുട്ടികളെയും കാണാതായതാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും മകൾക്ക് സംഭവിച്ചിട്ടുണ്ടാകുമോ? വല്ലാത്തൊരു ഭയം അവരെ പിടികൂടി. നേരം നന്നായി ഇരുട്ടി. ഇനിയും കാത്തിരിക്കുന്നത് അപകടമാണ്. ആ ചെറുപ്പക്കാരി പായൽ, ഈ പായലിൻ്റെ അച്ഛൻ നന്ദലാൽ തൻ്റെ മകളെ കാണാനില്ലെന്ന പരാതിയുമായി നോയിഡയിലെ പോലീസ് സ്റ്റേഷനിലെത്തി. എന്നാൽ അവിടെ നിന്ന് നല്ല പ്രതികരണമല്ല നന്ദലാലിന് കിട്ടിയത്. അവൾ ആരോടെങ്കിലും ഒളിച്ചോടി പോയിട്ടുണ്ടാകും, കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും. ഇങ്ങനെയായിരുന്നു പോലീസുകാരുടെ പരിഹാസത്തോടെയുള്ള മറുപടി. പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി കിട്ടില്ലെന്ന് മനസ്സിലായ നന്ദലാൽ വല്ലാത്ത സങ്കടത്തോടെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. പക്ഷേ അയാൾ വെറുതെ ഇരിക്കാൻ ഒരുക്കമല്ലായിരുന്നു. നന്ദലാൽ ഒരു വക്കീലിനെ ചെന്നു കണ്ടു. ആ വക്കീലിനെ കൊണ്ട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു ഹർജി കൊടുത്തു. തൻ്റെ ഗ്രാമത്തിൽ നിന്ന് കഴിഞ്ഞ കുറേ കാലമായി നിരവധി കുട്ടികളെ കാണാതായെന്നുള്ള കാര്യം കൂടി നന്ദലാൽ തൻ്റെ ഹർജിയിൽ പറഞ്ഞിരുന്നു. സംഗതിയുടെ ഗൗരവം ബോധ്യപ്പെട്ട കോടതി നന്ദലാലിൻ്റെ പരാതി അടിയന്തരമായി അന്വേഷിക്കാൻ ഉത്തരവിട്ടു. മാത്രമല്ല, നോയിഡ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ശാസിക്കുകയും ചെയ്തു. കോടതി ഇടപെട്ടതോടെ പോലീസുകാർ ഉണർന്നു പ്രവർത്തിച്ചു. അവർ അന്വേഷണം ഊർജിതമാക്കി. പോലീസ് കൊണ്ടുപിടിച്ച അന്വേഷണം തുടങ്ങി. പലയിടങ്ങളിലും പോലീസ് പായലിനെ അന്വേഷിച്ചു. പക്ഷേ അവളെ കണ്ടെത്തിയില്ല. ഈ അന്വേഷണത്തിനിടയിൽ പോലീസ് ഒരു കാര്യം കണ്ടെത്തി. കാണാതായ ദിവസം പായലിന് ഒരു ഫോൺ വന്നിരുന്നു. അതൊരു ലാൻഡ് ലൈൻ നമ്പറിൽ നിന്നായിരുന്നു. ഈ നമ്പറിൻ്റെ ഉടമസ്ഥനെ അന്വേഷിച്ച പോലീസ് ചെന്നെത്തിയത് സെക്ടർ 3-യിലെ D5 എന്ന ബംഗ്ലാവിന് മുന്നിലായിരുന്നു. ആ ബംഗ്ലാവിൻ്റെ ഉടമ ഒരു പഞ്ചാബി ബിസിനസ്സുകാരനാണ്. പേര് മൊനീന്ദർ സിംഗ് പാന്തർ. പഞ്ചാബിലെ ചണ്ഡീഗഡ് സ്വദേശിയാണ് പാന്തർ. പോലീസ് പാന്തറിനോട് കാര്യങ്ങൾ പറഞ്ഞു. ഏയ്, ആ ദിവസം ഞാനിവിടെ ഇല്ലായിരുന്നു, ഒരാവശ്യവുമായി ബന്ധപ്പെട്ട് ചണ്ഡീഗഡിലേക്ക് പോയിരിക്കുകയായിരുന്നു. ഇതായിരുന്നു പാന്തറിൻ്റെ ഉത്തരം. വീട്ടുജോലിക്കാരനായ സുരേന്ദ്ര കോഹ്ലിയോടും പോലീസ് കാര്യങ്ങൾ അന്വേഷിച്ചു. പക്ഷേ തനിക്ക് ഇതേക്കുറിച്ച് യാതൊന്നും അറിയില്ലെന്നായിരുന്നു കോഹ്ലിയുടെ മൊഴി. എന്നാൽ പോലീസ് വിട്ടില്ല. അവർ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ 2006 ഡിസംബർ 6 എത്തി. പായലിനോടൊപ്പം അപ്രത്യക്ഷമായിരുന്നു അവളുടെ മൊബൈൽ ഫോണും. ആ ദിവസം ആ മൊബൈൽ ഫോൺ ഓണായി. പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു പായലിന്റെ ഫോൺ നമ്പർ. മൊബൈൽ ഓണായതും പോലീസ് ഇത് മനസ്സിലാക്കി. ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം എത്തി നിന്നത് ഒരു റിക്ഷാക്കാരന്റെ അടുത്തായിരുന്നു. പായലിന്റെ ഫോൺ ഉപയോഗിച്ചിരുന്നത് ആ റിക്ഷാക്കാരനായിരുന്നു. പോലീസ് റിക്ഷാക്കാരനെ ചോദ്യം ചെയ്തു. അപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി. ഈ ഫോൺ പല കൈകൾ മറിഞ്ഞാണ് റിക്ഷാക്കാരൻ്റെ കയ്യിലെത്തിയിരിക്കുന്നത്. പിന്നെ അതേക്കുറിച്ചായി അന്വേഷണം. വിശദമായി ചോദ്യം ചെയ്തപ്പോൾ തനിക്ക് ഫോൺ തന്നത് ആരാണെന്ന് റിക്ഷാക്കാരൻ പോലീസിനോട് പറഞ്ഞു. അയാളെ കണ്ടെത്തി ചോദിച്ചപ്പോൾ മറ്റൊരാളുടെ പേര് പറഞ്ഞു. ഈ അന്വേഷണം അവസാനം എത്തി നിന്നത് സുരേന്ദ്ര കോഹ്ലിയുടെ അടുത്തായിരുന്നു. മൊനീന്ദർ സിംഗ് പാന്തറിന്റെ ബംഗ്ലാവിലെ ജോലിക്കാരനായ അതേ സുരേന്ദ്ര കോഹ്ലി. പാന്തറിന്റെ ബംഗ്ലാവിൽ എത്തിയപ്പോഴേക്കും സുരേന്ദ്ര കോഹ്ലി മുങ്ങിയിരുന്നു. കോഹ്ലി എവിടെ പോയെന്ന ചോദ്യത്തിന് പാന്തറിന് വ്യക്തമായ ഉത്തരമുണ്ടായിരുന്നില്ല. അതോടെ പോലീസ് പാന്തറെ ചോദ്യം ചെയ്തു. ആദ്യം തനിക്ക് യാതൊന്നും അറിയില്ലെന്ന നിലപാടിലായിരുന്നു അയാൾ. എന്നാൽ അയാളുടെ ഉത്തരങ്ങളിൽ പോലീസിന് സംശയം തോന്നി. ആ ഉത്തരങ്ങളിൽ പായൽ എവിടെയാണ് എന്നുള്ളതിൻ്റെ ഉത്തരം മറഞ്ഞു കിടക്കുന്നതായി അവർക്ക് തോന്നി. ഇതോടെ ചോദ്യം ചെയ്യലിൻ്റെ രീതി മാറി.
പാന്തറിന് സത്യം പറയേണ്ടി വന്നു. അയാളുടെ നാവിൽ നിന്ന് വന്നത് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. പാന്തറിന് പായലിനെ നേരത്തെ അറിയാം. അവളൊരു ലൈംഗിക തൊഴിലാളിയാണ്. താൻ ഒരു മാസം 4ഉം 5ഉം തവണ അവളെ വീട്ടിലേക്ക് വിളിക്കും. താനുമായി ശരീരം പങ്കിട്ട ശേഷം അവൾ തിരിച്ചു പോകും. പിറ്റേന്ന് അവളുടെ അച്ഛൻ നന്ദലാൽ വരും. മകൾ ശരീരം വിറ്റതിന്റെ കൂലി വാങ്ങാനാണ് അയാൾ വരുന്നത്. പണവും വാങ്ങി അയാൾ മടങ്ങിപ്പോകും. പോലീസ് ഇക്കാര്യം നന്ദലാലിനോട് ചോദിച്ചു. എന്നാൽ അയാൾ അങ്ങും ഇങ്ങും തൊടാതെയാണ് മറുപടി പറഞ്ഞത്. എങ്ങനെയെങ്കിലും എന്റെ മോളെ കണ്ടെത്തി തരണം എന്ന് മാത്രമായിരുന്നു അയാൾക്ക് പറയാനുണ്ടായിരുന്നത്. പക്ഷെ പോലീസ് ഒരു കാര്യം മനസ്സിലാക്കി. കാണാതായ ദിവസം പായൽ പാന്തറിന്റെ വീട്ടിലേക്ക് പോയ കാര്യം നന്ദലാലിനറിയാം. ഇതിനിടെ സംഗതി പന്തിയല്ലെന്ന് കണ്ട് കോലി തന്റെ നാടായ അൽമോറയിലേക്ക് പോയിരുന്നു. പലയിടങ്ങളിലും കോലിയെ അന്വേഷിച്ച പോലീസ് അയാൾ അൽമോറയിലെ സ്വന്തം വീട്ടിലുണ്ടെന്ന് കണ്ടെത്തി. പോലീസ് നേരെ അൽമോറയിലെത്തി കോലിയെ നോയിഡയിലേക്ക് കൊണ്ടുവന്നു. കോലിയെ വിശദമായി ചോദ്യം ചെയ്തു. പക്ഷേ കോലി തന്ത്രശാലിയായിരുന്നു. ചോദ്യം ചെയ്യുമ്പോൾ പല കഥകളാണ് അയാൾ പോലീസിനോട് പറഞ്ഞത്. ഇത് അന്വേഷണ ഉദ്യോഗസ്ഥരെ വട്ടം കറക്കി. അപ്പോഴേക്കും പാന്തറും കോലിയും പോലീസ് കസ്റ്റഡിയിലാണെന്നുള്ള വിവരം എല്ലാവരും അറിഞ്ഞു. അതോടെ കാണാതായ കുട്ടികളുടെ ബന്ധുക്കൾ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെയും കൂട്ടി പാന്തറിന്റെ വീട്ടിലെത്തി. ആ വീടിന്റെ പരിസരം മുഴുവൻ അവർ അരിച്ചു പെറുക്കി പരിശോധിച്ചു. ഈ പരിശോധനയ്ക്കിടയിൽ അടുത്തുള്ള ഒരു ഓടയിൽ നിന്ന് ഒരു പോളിത്തീൻ ബാഗ് കിട്ടി. ഈ ബാഗ് തുറന്നപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഒരു കുട്ടിയുടേതെന്ന് തോന്നിപ്പിക്കുന്ന എല്ലിൻ കഷണങ്ങളായിരുന്നു ആ പോളിത്തീൻ ബാഗിലുണ്ടായിരുന്നത്. സംഭവം കാട്ടുതീ പോലെ നാടെങ്ങും പരന്നു. കാണാതായ കുട്ടികളുടെ മാതാപിതാക്കളും ബന്ധുക്കളുമൊക്കെ മക്കളുടെ ചിത്രങ്ങളുമായി പാന്തറിന്റെ വീടിന്റെ മുന്നിലെത്തി. താമസിയാതെ മാധ്യമങ്ങൾ വാർത്ത അറിഞ്ഞു. മാധ്യമപ്പടയും പാന്തറിന്റെ വീട്ടിലെത്തി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. പോളിത്തീൻ ബാഗ് കണ്ടെടുത്ത ഓട പൊളിച്ച് പരിശോധിച്ചു. ആ ഓടയിൽ നിന്ന് 19 തലയോട്ടികളും അസ്ഥി കഷണങ്ങളും കണ്ടെടുത്തു. ഇതെല്ലാം ശാസ്ത്രീയ പരിശോധനകൾക്കായി ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. 11 പെൺകുട്ടികളുടെയും 6 ആൺകുട്ടികളുടെയും ഒരു യുവതിയുടെയും അസ്ഥികളായിരുന്നു അതെന്ന് പരിശോധനയിൽ തെളിഞ്ഞു. നിധാരിയിൽ നടന്നത് ഒരു കൂട്ടക്കൊലയാണെന്നുള്ളതിന്റെ വാർത്ത രാജ്യമാകെ പടരാൻ മിനിറ്റുകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. 2006 ഡിസംബർ 29-നാണ് ഈ ഭീകര സംഭവം പുറത്തറിയുന്നത്. ഇതിനിടെ കസ്റ്റഡിയിലുള്ള കോലിയുടെ മേൽ പോലീസ് മൂന്നാം മുറ പ്രയോഗിച്ചു എന്നുള്ള ആരോപണമുയർന്നു. മൂന്നാം മുറയുടെ ശക്തി കൊണ്ടാണോ എന്തോ, എന്തായാലും കോലി കുറെ വെളിപ്പെടുത്തലുകൾ നടത്തി. പായലിനെ കാണാതായ ദിവസം താൻ അവൾക്ക് ഫോൺ ചെയ്തിരുന്നതായി കോലി പോലീസിനോട് സമ്മതിച്ചു. പലതവണ പാന്തറിന്റെ വീട്ടിൽ വന്നിട്ടുള്ള പായൽ അയാളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കോലി കണ്ടിട്ടുണ്ടായിരുന്നു. അയാൾക്കും അവളെ ഭോഗിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ദിവസം കോലി പായലിനെ ഫോണിൽ വിളിച്ചത്. അവളോട് പറഞ്ഞത് പാന്തറിന്റെ ചില സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്, അവർക്ക് വേണ്ടിയാണെന്നാണ്. പാന്തറിന്റെ വീട്ടിലെത്തിയ പായലിന് കോലി ചായ കൊടുത്തു. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോലി പായലിനോട് തന്റെ ആഗ്രഹം പറഞ്ഞു. ഇത് കേട്ട പായൽ അയാളോട് ചോദിച്ചു, ശരി, ഞാൻ സമ്മതിക്കാം, പക്ഷേ എനിക്ക് എത്ര രൂപ തരും?
ഞാൻ 500 രൂപ തരാം, അതേ എൻ്റെ കയ്യിലുള്ളൂ, ദയനീയമായി കോലി പറഞ്ഞു. ഇത് കേട്ടതും പായൽ പൊട്ടിച്ചിരിച്ചു. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് അയാളെ കളിയാക്കി. കോലിക്കാണെങ്കിൽ വല്ലാതെ ദേഷ്യം വന്നു. പ്രകോപിതനായ കോലി അവളുടെ കഴുത്തിൽ കിടന്ന ഷാള് വരിഞ്ഞു മുറുക്കി. അല്പസമയത്തിനുള്ളിൽ അവളുടെ ശരീരം പിടഞ്ഞ് നിശ്ചലമായി. പായൽ മരിച്ചു. പായലിൻ്റെ മൃതദേഹം കോലി വലിച്ചിഴച്ച് കുളിമുറിയിൽ കൊണ്ടുപോയി. പിന്നെ ചെറിയ കഷണങ്ങളാക്കി വെട്ടി നുറുക്കി. അതിനുശേഷം പോളിത്തീൻ ബാഗിലാക്കി ഓടയിൽ ഉപേക്ഷിച്ചു. ഇങ്ങനെയായിരുന്നു കോലി പോലീസിനോട് പറഞ്ഞത്. പക്ഷേ ഇതുകൊണ്ടൊന്നും ജനങ്ങളും മാധ്യമങ്ങളും തൃപ്തരായില്ല. ഇതിനു പിന്നിൽ ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തരല്ലാത്ത ജനങ്ങൾ പ്രക്ഷോഭങ്ങൾ നടത്തി. ഈ പ്രക്ഷോഭത്തിനിടയിൽ അവർ പോലീസിന് നേരെ കല്ലേറ് നടത്തി. കേസന്വേഷണത്തിൽ വലിയ വീഴ്ചയുണ്ടെന്ന് കണ്ടെത്തിയ അന്നത്തെ മുലായം സിംഗ് യാദവ് സർക്കാർ 3 ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. സംഭവം വിവാദമായതോടെ കേസന്വേഷണം CBIക്ക് വിട്ടു. പാന്തറിനെയും കോലിയെയും CBI ഗുജറാത്തിലെ ഗാന്ധിനഗറിലുള്ള ഫോറൻസിക് ലാബിൽ നാർക്കോ അനാലിസിസിന് വിധേയരാക്കി. താൻ വല്ലപ്പോഴുമാണ് ബംഗ്ലാവിലേക്ക് വരുന്നത്. അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് കോലിയാണ്. എല്ലാം അവൻ്റെ നിയന്ത്രണത്തിലാണ്. ഇങ്ങനെയായിരുന്നു പാന്തർ നാർക്കോ അനാലിസിസിൽ പറഞ്ഞത്. ട്രൂത്ത് സെറം കോലിയുടെ സിരകളിലൂടെ സഞ്ചരിച്ചതോടെ അയാൾ ഒരു സ്വപ്നത്തെക്കുറിച്ച് വെളിപ്പെടുത്തി. രാത്രി ഉറക്കത്തിൽ താൻ മിക്കപ്പോഴും സ്വപ്നം കാണും. ആ സ്വപ്നത്തിൽ വെള്ള വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ വരാറുണ്ട്. അവർ തന്നെ വല്ലാതെ പരിഹസിക്കും. പിറ്റേന്ന് ഉറക്കം വരില്ല. ഇത് മാത്രമല്ല, ചില ശാരീരിക പ്രശ്നങ്ങളും ആ സമയത്തുണ്ടാകും. പക്ഷേ കൊലപാതകം നടത്തുന്ന രാത്രികളിൽ താൻ സമാധാനമായി ഉറങ്ങും. ഇങ്ങനെയായിരുന്നു നാർക്കോ അനാലിസിസിനിടയിൽ കോലിയുടെ വെളിപ്പെടുത്തൽ. താൻ കൊലപ്പെടുത്തിയവരെക്കുറിച്ചുള്ള വിവരങ്ങളും കോലി വെളിപ്പെടുത്തി. ഈ വെളിപ്പെടുത്തൽ നടുക്കത്തോടെയാണ് രാജ്യം കേട്ടത്. മിഠായിയും മറ്റും കൊടുത്ത് പ്രലോഭിപ്പിച്ച് കുട്ടികളെ ബംഗ്ലാവിലെത്തിക്കും. പിന്നെ അവരെ ലൈംഗികമായി പീഡിപ്പിക്കും. അതിനുശേഷം കൊലപ്പെടുത്തി ചില ഭാഗങ്ങൾ ഭക്ഷിക്കും. ബാക്കി മൃതദേഹം കഷണങ്ങളായി മുറിച്ച് മറവു ചെയ്യും. CBIയുടെ കണ്ടെത്തൽ ഇങ്ങനെയായിരുന്നു. പാന്തറിന്റെ വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെടുത്ത അസ്ഥികഷണങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് CBI ഉദ്യോഗസ്ഥർ ഒരു കാര്യം കൂടി മനസ്സിലാക്കി. ഈ മൃതദേഹങ്ങൾ മുറിച്ചിരുന്നത് സന്ധികളിൽ വെച്ചായിരുന്നു. ഇത് പരിശീലനം കിട്ടിയ ഒരാൾക്ക് മാത്രമേ കഴിയൂ എന്നാണ് ഫോറൻസിക് വിദഗ്ധർ അഭിപ്രായപ്പെട്ടത്. തൻ്റെ ജന്മനാടായ അൽമോറയിലെ ഒരു ക്ഷേത്രത്തിൽ മൃഗബലി നടക്കാറുണ്ടെന്നും ഇങ്ങനെ ബലി കഴിക്കപ്പെടുന്ന മൃഗങ്ങളുടെ തോലുരിഞ്ഞ ശേഷം ഇറച്ചി മുറിച്ചു വിൽക്കുന്നത് താനായിരുന്നുവെന്നും അതുകൊണ്ടാണ് കൊലപാതകം നടത്തിയ ശേഷം മൃതദേഹങ്ങൾ അനായാസം മുറിച്ചു മാറ്റാൻ കഴിഞ്ഞിരുന്നതെന്നും അയാൾ പറഞ്ഞു. കൊലപാതകങ്ങൾക്ക് പിന്നിൽ അവയവ കച്ചവടവും പോലീസ് സംശയിച്ചിരുന്നു. കൊലപ്പെടുത്തിയവരുടെ കരളും ചില ശരീരഭാഗങ്ങളും താൻ കഴിച്ചതായി കോലി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ സമ്മതിച്ചിരുന്നു. ഇരകളിൽ ഒരാളായ ഒരു 14-കാരിയെ പീഡിപ്പിക്കുകയും ചെയ്തു. ഈ കേസിൽ 2009 ഫെബ്രുവരി 13-ന് പാന്തറിനും കോലിക്കും ഗാസിയാബാദിലെ CBI പ്രത്യേക കോടതി വധശിക്ഷ വിധിച്ചു. കൊലപാതകവും ബലാത്സംഗവും അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി 19 കേസുകളാണ് 2007-ൽ CBI കോടതിയിൽ ചുമത്തിയ കുറ്റപത്രത്തിൽ ചുമത്തിയത്.
അപൂർവങ്ങളിൽ അപൂർവമായത് എന്ന് കണക്കാക്കിയായിരുന്നു വധശിക്ഷ നൽകിയത്. കോലി രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകിയെങ്കിലും അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് മുഖർജി ആ ഹർജി തള്ളി. 2014 സെപ്റ്റംബറിൽ സുപ്രീം കോടതി കോലിയുടെ വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. ഗാസിയാബാദിലെ CBI പ്രത്യേക കോടതി 2017-ൽ ഒരു കൊലപാതക കേസിൽ പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നു. ഒരു 25-കാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലായിരുന്നു ഈ ശിക്ഷ. മുമ്പ് 10-ലേറെ കേസുകളിലായി കോലിയും 3 കേസുകളിൽ പാന്തറും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. ഈ കേസുകളിലെല്ലാം നിന്നു തന്നെ തെളിവുകളുടെ അഭാവത്തിൽ 2023-ൽ അലഹബാദ് ഹൈക്കോടതി ഇവരെ കുറ്റവിമുക്തരാക്കി. തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി പ്രതികൾ നിരപരാധികളാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസുമാരായ അശ്വനി കുമാർ മിശ്രയും സയ്യിദ് അഫ്താബ് ഹുസൈൻ റിസ്വിയുമടങ്ങിയ ബെഞ്ച് ഇവരെ കുറ്റവിമുക്തരാക്കിയത്. 2014 സെപ്റ്റംബർ 8-ന് സുരേന്ദ്ര കോലിയുടെ വധശിക്ഷ നടപ്പാക്കാൻ വെറും 1.5 മണിക്കൂർ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് സുപ്രീം കോടതി ജസ്റ്റിസുമാരായ HR Dattu, AR Dave എന്നിവരടങ്ങിയ ബെഞ്ച് ഇയാളുടെ വധശിക്ഷ റദ്ദാക്കിയത്. അന്നേ ദിവസം പുലർച്ചെ 1:30-ന് നടത്തിയ ഈ വിധി പ്രസ്താവം രാജ്യശ്രദ്ധ നേടിയിരുന്നു. നിഥാരി കൊലക്കേസുമായി ബന്ധപ്പെട്ട അവസാനത്തെ കേസിലും ഇന്നലെ സുപ്രീം കോടതി സുരേന്ദ്ര കോലിയെ കുറ്റവിമുക്തനാക്കി. ഊഹാപോഹങ്ങളുടെ പേരിൽ കുറ്റം ചുമത്താൻ നിയമം അനുവദിക്കുന്നില്ലെന്ന പരാമർശത്തോടെയാണ് ചീഫ് ജസ്റ്റിസ് BR Gavai ജഡ്ജിമാരായ സൂര്യകാന്ത്, വിക്രംനാഥ് എന്നിവരുടെ ബെഞ്ച് കുറ്റവിമുക്തനാക്കിയത്. കുറ്റവാളികൾ രക്ഷപ്പെടുമ്പോഴും നിഥാരിയിൽ കുഴിച്ചുമൂടപ്പെട്ട ആ കുഞ്ഞുങ്ങളുടെ ആത്മാക്കൾക്കും കുടുംബങ്ങൾക്കും നീതി എവിടെ എന്ന ചോദ്യം ബാക്കി നിൽക്കുന്നു.